ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിനെ മരുമകളായിട്ട് അംഗീകരിക്കാനായിട്ടുള്ള ചടങ്ങുകളൊക്കെ നടത്താണ്. അപ്പം അങ്ങനെ വലതുകാൽ വെച്ച് ഈ നിലവിളക്ക് കയ്യിൽ കൊളുത്തി കൊടുത്തിട്ട് ശ്രുതിനെ വീട്ടിലേക്ക് കയറ്റാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് കയറ്റിയതിന് ശേഷം വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെ വെറുതെ ഇങ്ങനെ കയറ്റിയാൽ പോരാ, ശ്രുതിനെ അശ്വിൻ ഇങ്ങനെ എടുത്ത് പൊക്കിയിട്ട് വേണം അകത്തേക്ക് കയറാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ അതിലൊന്നും താല്പര്യമില്ല. അപ്പോൾ മുത്തശ്ശിയും അഞ്ജലിയൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളാണ്, അതൊന്നും തെറ്റിക്കാനായിട്ട് ഇവിടെ ഞങ്ങളാരും നിന്നെ സമ്മതിക്കില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ മനസ്സിലാ മനസ്സോടെ തന്നെ ശ്രുതിനെ അശ്വിൻ ഇങ്ങനെ കൈകളിൽ എടുക്കുന്നുണ്ട് കേട്ടോ. എടുത്ത് പൊക്കിയിട്ട് വലത് കാല് വെച്ച് അശ്വിൻ ഇങ്ങനെ അകത്തേക്ക് കയറുന്നുണ്ട്. അതോട് കൂടിയിട്ട് അശ്വിൻ സായിറാമിന്റെ ഭാര്യ എന്നുള്ളൊരു പദവി ശ്രുതിക്ക് കിട്ടാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും അശ്വിന്റെ ഭാര്യയായി ശ്രുതിനെ അംഗീകരിച്ചു. അപ്പോൾ മനസ്സുകൊണ്ട് അഞ്ജലിക്കും അതുപോലെ തന്നെ മുത്തശ്ശിക്കൊക്കെ ശ്രുതിനെ ഒരുപാട് ഇഷ്ടമാണ്. അവർ ഇങ്ങനെ പെട്ടെന്ന് ധൃതി പിടിച്ച് കല്യാണം കഴിച്ചതിലുള്ളൊരു വിഷമം മാത്രമേ ശ്രുതിനോട് എല്ലാവർക്കും ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഭാര്യയായി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഫസ്റ്റ് നൈറ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മണിയറ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മണിയറയിലേക്കും ഇതേപോലെ തന്നെ ശ്രുതിനെ അശ്വിൻ എടുത്ത് കൊണ്ടുപോകണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, അതൊന്നും ആ വക ചടങ്ങുകളൊന്നും വേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല, ഇവിടുത്തെ ചടങ്ങുകൾ അനുസരിച്ച് തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ ശ്രുതിനെ എടുത്ത് മണിയറയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ റൂമിലെത്തിയ ശേഷം ശ്രുതിനെ അവിടെ ഇടും കേട്ടോ. എന്നിട്ട് അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടി തന്നെയാണ് ശ്രുതിനെ നോക്കുന്നത്. അപ്പോൾ ശ്രുതിനോട് ഇങ്ങനെ വലിയ കാര്യമായിട്ട് സ്നേഹമോ അങ്ങനെയൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ശ്രുതിനോട് അശ്വിൻ പറയുന്നുണ്ട്, 6 മാസക്കാലം നിന്നെ ഈ വീട്ടിൽ ഞാൻ സഹിക്കേണ്ട കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പോഴത് ഓർക്കാൻ പോലും പറ്റില്ല. ഒരു റൂമിൽ ഞാനും നീയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളതും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നീ എന്തായാലും ഈ റൂമിൽ വേണ്ട. പിന്നെ മറ്റുള്ളവർ കാണൽ ഞാനും നീയും ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും. പക്ഷേ ഞാനും നീയും മാത്രമുള്ളപ്പോൾ അങ്ങനെ ഒരു ബന്ധം നമ്മൾക്കിടയിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ അശ്വിൻ. ശ്രുതി ആകെ ഞെട്ടിപ്പോകും കേട്ടോ അശ്വിന്റെ ഈ ഒരു പെരുമാറ്റം കാണുമ്പോൾ. ശ്രുതിക്ക് ആകെ സങ്കടവും വിഷമമൊക്കെ ആവാണ്. അങ്ങനെ ശ്രുതി പുറത്ത് നിൽക്കുകയാണ്. നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉള്ള ഒരു സമയത്ത് ബാൽക്കണിയിൽ ഇങ്ങനെ ശ്രുതി വിറച്ച് അവിടെ ഇരിക്കും കേട്ടോ. ഈ ഒരു സാരിയിൽ മൂടി പുതച്ച് ശ്രുതി അവിടെ ഇരിക്കും. അങ്ങനെ ഒരുപാട് സമയം കഴിയുമ്പോൾ അശ്വിന് ഉറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ശ്രുതി പുറത്ത് തണുത്ത് വിറച്ചിരിക്കുകയാണെന്നല്ലോ എന്നുള്ളൊരു വിഷമം അശ്വിന്റെ മനസ്സിലുണ്ട്. പിന്നീട് അശ്വിനിങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. ആദ്യം ഒരു ദിവസം ഇങ്ങനെ അശ്വിൻ ശ്രുതിനെ റൂമിൽ നിന്ന് പുറത്താക്കി വാതിലടച്ച സമയത്ത് അങ്ങനെ ശ്രുതിക്ക് പനി വന്ന കാര്യമൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ അശ്വിൻ പോയിട്ട് ഒരു പുതപ്പെടുത്തിട്ട് വരും. പുതപ്പെടുത്തിട്ട് ശ്രുതിക്ക് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ പുതയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം ശ്രുതിക്ക് ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കണ്ടെന്ന് വിചാരിച്ച് ശ്രുതി ആ പുതപ്പൊന്നും എടുക്കുന്നൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ആ പുതപ്പ് ശ്രുതി വലിച്ച് മാറ്റി ഇട്ട് കളയാണ്. അങ്ങനെ ആ ഒരു ദിവസം മുഴുവനും ശ്രുതിയായ ഒരു മഞ്ഞത്ത് തണുപ്പത്തും അങ്ങനെ ഇരുന്ന് വിറച്ചിരിക്കും കേട്ടോ. അതിനുശേഷം പിന്നീട് രാവിലെ തന്നെ അഞ്ജലി ഇങ്ങനെ കുഞ്ഞാ കുഞ്ഞാന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു വരുന്നത് കാണുമ്പോഴേക്കും വേഗം തന്നെ അശ്വിൻ ഇങ്ങനെ ചാടി എഴുന്നേൽക്കാണ് കേട്ടോ. നോക്കുമ്പോൾ മണിയറയിൽ ശ്രുതി ഇല്ലല്ലോ, ശ്രുതിനെ പുറത്താക്കി വാതിലടച്ചിരിക്കല്ലേ, അതെന്തായാലും അഞ്ജലി കാണാൻ പാടില്ല. അപ്പോൾ വേഗം തന്നെ ശ്രുതിനെ അശ്വിൻ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ആ വിളിക്കുന്ന സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമാണ്, തണുത്ത് വിറച്ചിങ്ങനെ ഉറങ്ങുകയാണ്. അപ്പോൾ ശ്രുതിനെ വിളിച്ചിട്ട് എനിക്കാണ്ടാവുമ്പോൾ അശ്വിൻ തന്നെ ശ്രുതിനെ പൊക്കിയെടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ റൂമിൽ കൊണ്ടുപോയപ്പോഴേക്കും ശ്രുതി എഴുന്നേൽക്കുന്നുണ്ട്. എന്താ എന്താ നിങ്ങൾ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ചേച്ചി വരുന്നുണ്ട്, ചേച്ചിയുടെ മുന്നിൽ ഞാനും നീയും ഭാര്യ ഭർത്താക്കന്മാരായിരിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, അറിയട്ടെ, എല്ലാവരും അറിയട്ടെ, നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് എല്ലാവരും അറിയട്ടെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് എല്ലാവരും അറിയട്ടെ എന്നൊക്കെ പറയും. അപ്പോഴേക്കും അഞ്ജലി ഇങ്ങനെ കയറി വരാൻ കേട്ടോ. അഞ്ജലി കയറി വരുമ്പോഴേക്കും ശ്രുതിയുടെ ഇങ്ങനെ തലയിലൊക്കെ പൂവും സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ തുടച്ച് കളഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അശ്വിൻ. അങ്ങനെ അഞ്ജലി വരും കേട്ടോ. അഞ്ജലി വന്നതിന് ശേഷം അഞ്ജലി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതിക്ക് പുതിയ ഡ്രസ്സും ആഭരണങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ അഞ്ജലി വരുന്നത്. ഈ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇട്ട് അണിഞ്ഞൊരുങ്ങിയിട്ട് പൂജയ്ക്ക് വരാനായിട്ട് പറയുകയാണ്. അങ്ങനെ പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ശ്രുതിക്ക് അഞ്ജലി കൊടുക്കുകയാണ്. അങ്ങനെ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ശ്രുതി വാങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം അന്ന് രാവിലെ തന്നെ ശ്രുതി ഇങ്ങനെ കിച്ചണിലേക്ക് കയറണ സമയത്ത് പ്രീതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മനോരമയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ കുത്തി വേദനിപ്പിക്കുന്ന പോലുള്ള വാക്കുകളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നീ ഈ വീട്ടിലൊരു ജോലിയും ചെയ്യണ്ട, ഈ കിച്ചണിൽ കയറ് പോലും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആട്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി വരുമ്പോൾ മുത്തശ്ശി മനോരമനെ വഴക്ക് പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നെപ്പോലെ തന്നെ അധികാരമുള്ളവളാണ് ഇന്ന് ശ്രുതി, അശ്വിൻ സായിറാമിന്റെ ഭാര്യയാണ് ശ്രുതി, അതുകൊണ്ട് അവളെ ഈ അടുക്കളയിൽ നിന്ന് പറഞ്ഞയക്കാനുള്ള ഒരു അധികാരം നിനക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിനക്ക് ഈ വീട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഏത് കാര്യങ്ങളും അധികാരത്തോടു കൂടിയിട്ട് ചെയ്യാമെന്നൊക്കെ മുത്തശ്ശി ശ്രുതിയോടും പറയുന്നുണ്ട്. പതുക്കനെ പതുക്കനെ ശ്രുതിയോടുള്ള ഒരു പിണക്കവും ദേഷ്യമൊക്കെ മുത്തശ്ശിക്കും അഞ്ജലിക്കൊക്കെ മാറുകയാണ് കേട്ടോ. അപ്പോൾ അത്രയാണ് ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലൊരു ഭാഗം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.